ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും പുതിയ സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും 21-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് 3 മണിക്ക് ന്യൂനപക്ഷക്ഷേമം, കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുമെന്ന് ബന്ധപ്പെട്ടവർ ഉളിക്കലിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രധാനമന്ത്രി ജനവികാസ് കാര്യക്രമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെട്ട നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിൽ 49,10,000 രൂപ മുടക്കി പണി പൂർത്തിയാക്കിയ 6 അഡീഷണൽ ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനം ഈ വരുന്ന തിങ്കളാഴ്ച 21-ാം തീയതി ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ കായിക വഖഫ് ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ നിർവഹിക്കുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട MLA advocate Sajeev ജോസഫിൻ്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയും കായിക വകുപ്പിൽ നിന്ന് 50 ലക്ഷം രൂപയും അനുവദിച്ചുകൊണ്ട് കായിക രംഗത്ത് വിപ്ലവകരമായ മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുന്ന പദ്ധതിയുടെയും ഉദ്ഘാടനം അന്ന് തന്നെ നടക്കുകയാണ്. നമ്മുടെ നാട്ടുകാരൻ തന്നെയായ സജീവ് ജോസഫിൻ്റെ പ്രത്യേക താല്പര്യം ഒന്നുകൊണ്ട് മാത്രമാണ് സ്കൂൾ ഗ്രൗണ്ടിന് 1 കോടി രൂപയുടെ പ്രവൃത്തിക്ക് തുടക്കം കുറിക്കാൻ ഇപ്പോൾ കഴിയുന്നത്. ന്യൂനപക്ഷ വിദ്യാഭ്യാസ രംഗത്ത് ഏറെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കണ്ണൂർ ജില്ലയുടെ വിദ്യാഭ്യാസ കുതിച്ചുചാട്ടത്തിന് ഈ പദ്ധതി ഉപകരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെയും സാമ്പത്തിക സാമൂഹ്യ പിന്നോക്കാവസ്ഥ നേരിടുന്ന ജനവിഭാഗങ്ങളുടെയും ഉന്നമനം ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് PMJVK. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് ഇരിക്കൂറിൻ്റെ പ്രിയങ്കരനായ MLA advocate Sajeev ജോസഫാണ്. ഈ യോഗത്തിൽ നമ്മുടെ MP Shri K Sudhakaran വിശിഷ്ട അതിഥിയായി സംസാരിക്കുന്നു. ഒപ്പം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari, Kannur ജില്ലാ കളക്ടർ ശ്രീ അരുൺ K Vijayan IAS, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഡയറക്ടർ ശ്രീ സബിൻ സമീദ് IAS എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കുമെന്ന്.
ഉളിക്കൽ പഞ്ചായത്ത് ഹൈസ്കൂളിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഏറ്റവും കുറേ കാലങ്ങളായി ആഗ്രഹിക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്കാണ് ഇപ്പം നമുക്ക് തുടക്കം കുറിക്കാനും ഉദ്ഘാടനം ചെയ്യാനും സാധിച്ചിട്ടുള്ളത്. നല്ല നിലയിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഒരു അടിസ്ഥാന സൗകര്യം എന്നുള്ള നിലയിൽ കെട്ടിട നിർമ്മാണം ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട സജീവ് ജോസഫ് MLAയുടെ ഫണ്ട് ഉപയോഗിച്ചും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിച്ചും കൊണ്ട് 1 കോടി രൂപയുടെ ഒരു കളിക്കളം, അതെല്ലാം ഇപ്പം മാഷ് സൂചിപ്പിച്ചതുപോലെ എല്ലാ വിധത്തിലുമുള്ള കളികൾക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ ഉളിക്കൽ പഞ്ചായത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കായിക കേന്ദ്രമായി നമ്മുടെ ഈ പ്രദേശത്തെ ഈ ഉളിക്കൽ പഞ്ചായത്ത് ഹൈസ്കൂളിൻ്റെ മേഖലയെ മാറ്റാൻ സാധിക്കുന്ന വിധത്തിലാണ് ഈ ഫണ്ട് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ മേഖലയിലുള്ള ആളുകളുടെ ചിരകാല സ്വപ്നമാണ് ഈ സാക്ഷാത്കരിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സന്തോഷമാണ്.
ഓടുമേഞ്ഞ ഓലുമേഞ്ഞ കെട്ടിടങ്ങളൊക്കെ മാറ്റി ഏറ്റവും ആധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടങ്ങളും ഹൈടെക് ക്ലാസ് റൂമുകളും സ്കൂളിൻ്റെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ വിവിധ ജനപ്രതിനിധികളുടെ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട്, സർക്കാരിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് നേടിയെടുക്കാൻ കഴിഞ്ഞ കാലങ്ങളിൽ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ PTA പ്രത്യേകം ഞങ്ങൾ അത്തരം ആളുകളെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ പണി പൂർത്തിയായിട്ടുള്ള കെട്ടിടവും അതുപോലെ തന്നെ MLAയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചും സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ചും കൊണ്ട് 1 കോടി രൂപ മുടക്കി സ്കൂളിൻ്റെ കായിക മേഖലയിൽ വലിയ കുതിച്ചു ചാട്ടത്തിന് വഴിയൊരുക്കുന്ന രീതിയിലുള്ള ആ ഒരു ഗ്രൗണ്ട് നിർമ്മാണം, അതിൻ്റെ ഉദ്ഘാടനം കൂടി നടക്കുന്നതിൽ ഏറ്റവും അതിയായി ഞങ്ങളെല്ലാം സന്തോഷിക്കുന്നു. അതിന് മുൻകൈ എടുത്തിട്ടുള്ള ജനപ്രതിനിധികളെയും സർക്കാരിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
1 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന് 50 ലക്ഷം രൂപ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ബാക്കിയുള്ള തുക കായിക വകുപ്പിന്റെ പ്രത്യേക ഫണ്ടിലൂടെയുമാണ് അനുവദിച്ചത്. പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രം പദ്ധതിയുടെ ഭാഗമായി 49,10,000 രൂപ ചെലവിൽ നിർമ്മിച്ച ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ആറ് ക്ലാസ് മുറികളുടെയും ഉദ്ഘാടനവും മന്ത്രി നിർവഹിക്കും. ചടങ്ങിൽ ഇരിക്കൂർ നിയോജക മണ്ഡലം MLA advocate Sajeev Joseph അധ്യക്ഷനാകും. കെ സുധാകരൻ MP ചടങ്ങിന് വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും.
നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ മലയോര മേഖലയിലെ ഏറ്റവും വലിയ, ഏറ്റവും നന്നായി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുവരുന്ന, പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികച്ച പ്രവർത്തനം നടത്തി വരുന്ന നമ്മുടെ ഉളിക്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കുട്ടികളുടെ വർധനവ് മൂലം ഡിവിഷനൊക്കെ വർദ്ധിച്ചു വരികയാണ്. അതിനനുസരിച്ച് വിവിധ ഏജൻസികളിൽ നിന്ന് നമുക്ക് കെട്ടിടം പണിക്കൊക്കെ പിന്നെ ധാരാളം ഫണ്ട് ലഭ്യമായിട്ടുണ്ട്. പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 49,10,000 രൂപയും അതോടൊപ്പം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 25 ലക്ഷം രൂപയും മുടക്കി ഒരു കെട്ടിടം പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനവും തിങ്കളാഴ്ച വൈകുന്നേരം 3 മണിക്ക് ബഹുമാന്യനായ കായിക വകുപ്പ് മന്ത്രി നിർവഹിക്കുകയാണ്. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ജില്ലയിലെ പ്രമുഖരായ ജനപ്രതിനിധികൾ, കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ വൃന്ദങ്ങളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം ഏറ്റവും അഭിമാനകരമായ മറ്റൊരു കാര്യം, സർക്കാരിൻ്റെ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മനോഹരമായ ഒരു കളിക്കളം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ തുടക്കം കുറിക്കൽ കൂടി അന്ന് നടത്തുകയാണ്. MLA ഫണ്ടിൽ നിന്ന് 50 ലക്ഷവും അതോടൊപ്പം കായിക വകുപ്പിൻ്റെ 50 ലക്ഷവും മുടക്കി ഉളിക്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പ്ലേ ഗ്രൗണ്ട് വളരെ മനോഹരമാക്കി, വോളിബോൾ കോർട്ട്, ബാഡ്മിൻ്റൺ കോർട്ട്, അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു പിന്നെ ഫുട്ബോൾ കോർട്ട്, അതോടൊപ്പം പവലിയൻ ഉൾപ്പെടെ കുട്ടികൾക്ക് മത്സരങ്ങൾ സംഘടിപ്പിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്ന തരത്തിൽ വളരെ വിപുലമായിട്ടുള്ള ഒരു കായിക പിന്നെ ഗ്രൗണ്ട് ഒരുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കൂടി തുടക്കം കുറിക്കുകയാണ്.
ഉളിക്കലിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ഇരിക്കൂർ block panchayat vice president OS Lissy, block panchayat standing committee chairman Baby Tholani, PTA president Reji Chakkalakkal, school principal EM George, പ്രധാനാധ്യാപകൻ MV Sunilkumar, PTA member Jins, staff secretary Nobin Thomas എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ കീഴിൽ കേന്ദ്ര പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ 6 ക്ലാസ് റൂമുകളാണ് നമ്മളെ ഉളിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടനത്തിന് തയ്യാറായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മളെ ഏറെക്കാലത്ത് ഉളിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും അതുപോലെ ഈ നാട്ടിലെ കായിക പ്രേമികളുടെയും ഏറെക്കാലത്തെ ഒരു ചിരകാല അഭിലാഷത്തിന് പൂർത്തീകരണത്തിനൂടെ തുടക്കം കുറിച്ചുകൊണ്ട് നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ സ്പോർട്സ് സ്റ്റേഡിയം നിർമ്മാണത്തിന്റെ ഉദ്ഘാടനവും തിങ്കളാഴ്ച 3 മണിക്ക് ബഹുമാനപ്പെട്ട ഇരിക്കൂർ നിയോജകമണ്ഡലം MLA advocate Sajeev ജോസഫിന്റെ അധ്യക്ഷതയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട സ്പോർട്സ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്നൊരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ സ്കൂൾ ഗ്രൗണ്ട് ഇവിടെ നിർമ്മിക്കുന്നത്. അപ്പം അത് നമ്മുടെ ഇരിക്കൂർ നിയോജകമണ്ഡലം MLA പ്രത്യേക താല്പര്യമെടുത്തിട്ടാണ് നമ്മുടെ ഉളിക്കൽ സ്കൂളിന് ഇത് അനുവദിച്ചത്. അതിന് അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയും അതുപോലെ തന്നെ സംസ്ഥാന കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ 50 ലക്ഷം രൂപയും മുടക്കി 1 കോടി രൂപയും മുതൽ മുടക്കിൽ എല്ലാവിധ സൗകര്യത്തോടെ സ്കൂൾ ഗ്രൗണ്ട് പൂർത്തിയാകുന്നതോടുകൂടി നമ്മുടെ സ്കൂൾ ഇരിക്കൂർ സബ് ജില്ലയുടെ കായിക മുഖവും അതുപോലെ കണ്ണൂർ ജില്ലയുടെ കായിക മുഖമായി മാറുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.